ഒരാള് ഉറച്ചൊരു കാര്യത്തിന് ഇറങ്ങിയാല് അത് സാധിക്കും അതിന്റെ കൂടെ ആരുണ്ടായാലും ഇല്ലെങ്കിലും അത് സാധിക്കും അത്ര ധൈര്യത്തിൽ നിന്നാ ആത്മവിശ്വാസത്തിൽ നിന്നാ അർജുൻ അമ്മക്ക് നൽകി ഉറപ്പ് പാലിക്കുന്നു പാലിച്ചു ഞാൻ അവിടെ എത്തിക്കു ഞാൻ അപ്പളേ പറഞ്ഞേ ലോറിക്ക് അധികം പരിക്കുണ്ടാവൂല ക്യാബിന് അധികം പരുക്കുണ്ട് ചിന്തിച്ചു തുറവില്ല എനിക്ക് ഉറപ്പുണ്ടേനു ഓനാ ക്യാബിന്റെ ഉള്ളിൽ ഉണ്ടാവും ഞാൻ പറഞ്ഞതാ ശരിയല്ലേനും കൊണ്ടിട്ട് നമ്മൾ പോവുള്ളൂ ആ ഒരു ഉറപ്പാണ് കുടുംബത്തിന് നടിയിരുന്നത് അതെല്ലേ ഞാൻ ആ വാക്ക് പറഞ്ഞതായി കഴിഞ്ഞ രണ്ടു മാസം വലിയ ത്യാഗം സഹിക്കേണ്ടി വന്നു തീർച്ചയായിട്ടും ഈ തെരച്ചിൽ വീണ്ടും വീണ്ടും പുനരാരംഭിക്കുന്നതിന് വേണ്ടി മുട്ടാത്ത വാതിലുകളില്ല ഇല്ല